Good morning friends. ടാർസന്റെ വീട്ടിലേക്ക് ഇറങ്ങിയതാണ്. ഇന്നൊരു കുറുക്ക് വഴി പിടിക്കാമെന്ന് കരുതി. ഈ വഴി മുമ്പ് ഞാൻ വന്നിട്ടില്ല, പക്ഷേ ഇതിലെ ഒരു വഴിയുണ്ട്. എൻ്റെ അങ്കിളൊക്കെ പണ്ട് പോയിരുന്ന റൂട്ടാണിത്. കുറുക്ക് വഴി പോകുന്ന സമയം ലാഭിക്കാലോ എന്ന് കരുതി വന്നതാണ്. ഇതിപ്പോൾ എവിടെയാണെന്ന് പോലും മനസ്സിലാവുന്നില്ല. ഇതിപ്പം ടാർസന്റെ വീട്ടിൽ പോകുന്ന വ്ളോഗ് മാറ്റി വഴി കണ്ടുപിടിക്കുന്ന വ്ളോഗ് ആക്കേണ്ടി വരുമെന്ന് തോന്നുന്നു.
ഗൈസ്, ഇത് നോക്ക്, യാദൃശികമായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതാ. ഒരു ബൂട്ടിന്റെ പാടല്ലേ ഇത്.
ഇതിപ്പോൾ കുറേ പേരെ ഉണ്ടല്ലോ, അപ്പോൾ ഒരുപാട് പേരുണ്ടാവും. എന്തിനായിരിക്കും അവർ കാട്ടി വന്നത്? എന്തായാലും ഞാൻ ഈ വഴിയൊന്ന് പോയി നോക്കാൻ തീരുമാനിച്ചു.
ഗൈസ്, ഒരു വേലി. ഇത് ഫോറസ്റ്റുകാരല്ല, പിന്നെ ആരായിരിക്കും ഇത്ര സെക്യൂർ വേലിയൊക്കെ കെട്ടിയത്?
ഫ്രണ്ട്സ്, മനുഷ്യർ തന്നെയാണ്. അവർ ഈ കാട്ടിലെന്തോ കൃഷി ചെയ്യാണെന്ന് തോന്നുന്നു. ഗൈസ്, ഇത് കഞ്ചാവ് കൃഷിയാണ്. ഇതുകൊണ്ട് എന്തോ ബാഡ് കാര്യമാണ് ഇവർ പ്ലാൻ ചെയ്യുന്നത്. ഈ വ്ളോഗ് ഒരു നിയോഗമായിട്ട് ഞാൻ കാണുന്നു ഗൈസ്. ഈ കാട്ടുകള്ളന്മാരെ ഈ വീഡിയോയിലൂടെ ഞാൻ കൊടുക്കും. അതുകൊണ്ട് ഇനി അധികം ഡയലോഗൊന്നുമില്ല, എൻ്റെ ആക്ഷൻ മാത്രം. നീ ഞങ്ങളുടെ കാട്ടിൽ കഞ്ചാവ് കൃഷി ചെയ്യൂ അല്ലടാ? ജീവൻ വേണേ എല്ലാവരും ഈ പരിപാടി നിർത്തി ഓടിപ്പൊക്കോ. അല്ല, നീയൊക്കെ എൻ്റെ തനി സ്വഭാവം അറിയും.
ഈ കാട് ഞങ്ങളുടെയാണ്. ഇനി ആരും കൃഷി ചെയ്യാനെന്നും പറഞ്ഞ് ഈ വഴി വരരുത്.
ഗൈസ്, ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. ഈ വ്ലോഗ് അപ്ലോഡ് ചെയ്യുന്നതോടെ പോലീസ് വിവരം അറിയും.
പോലീസ് വരണവരെ ഇവരിവിടെ ജംഗിൾ ജയിലിൽ കിടക്കട്ടെ. ഗൈസ്, ടാർസന്റെ വീട്ടിലേക്ക് ഷോർട്ട് കട്ട് എടുക്കാൻ തോന്നിയത് വളരെ നന്നായി എന്ന് ഇപ്പോൾ തോന്നുന്നു. അതല്ലേ ഇതെല്ലാം കണ്ടത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തിയാലോ? ആകെ ക്ഷീണിച്ചു. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.